പൊതു ഇടങ്ങളിൽമാലിന്യംതള്ളുന്നവരെ കണ്ടെത്തുവാൻ നഗരസഭ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകളിൽ പലതും പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി. കരിമ്പുഴ പാത്തിപ്പാറ റോഡിൽ ക്യാമറയ്ക്ക് സമീപം സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം ഒഴുക്കി. ക്യാമറ പ്രവർത്തിക്കാത്തതിനാൽ കുറ്റവാളികളെ കണ്ടെത്താനായില്ല. കരിമ്പുഴ അങ്ങാടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ഇരുപത്തിമൂന്നിന് രാത്രിയാണ് സംഭവം. വാഹനത്തിലെത്തിച്ച മാലിന്യം കെ എഫ് ആർ ഐയുടെ അധീനതയിലുള്ള വനഭൂമിയിൽ ആദ്യം ഒഴുക്കി. അപ്പോഴാണ് C C T V camera ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ വാഹനമോടിച്ച് മുന്നോട്ടു പോയി. സ്വകാര്യ ഫാമിന് സമീപം ഓവ് പാലത്തിനടുത്ത് ഓടയിലും വനത്തിലുമായി ഒഴുക്കി. തോട്ടിലൂടെ മാലിന്യമൊഴുകി ശുദ്ധജല വിതരണ പദ്ധതികളുള്ള കരിമ്പുഴയിലാണ് എത്തുക. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സാമൂഹിക പ്രവർത്തകരായ ഷാജഹാൻ പാത്തിപ്പാറ, മുഹമ്മദ് റാഫി, പുളിക്കൽ അബു എന്നിവർ പരാതിയുമായി നഗരസഭയിലെത്തി. പരിശോധനയിൽ ക്യാമറ ഏറെ നാളുകളായി പ്രവർത്തിക്കുന്നില്ലെന്ന് വ്യക്തമായി.
nilambur മുനിസിപ്പാലിറ്റിയിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ nilambur നഗരസഭയിൽ വിവിധ ഇടങ്ങളിലായിട്ടാണ് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. കരിമ്പുഴ, പാത്തിപ്പാറ, മുതിരി, ഈ മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് ചാലിയാർ പഞ്ചായത്തിൽ മൈലാടി, അകമ്പാടം ഈ മേഖലകളിലാണ് ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ ഒരൊറ്റ ദിവസം കൊണ്ട് അർദ്ധരാത്രിയിൽ ഈ കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. nilambur നഗരസഭയിൽ ക്യാമറ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ പിടിക്കപ്പെടാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് സി സി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ആ ക്യാമറ സ്ഥാപിച്ച രണ്ട് മൂ രണ്ടിടങ്ങളിലാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഒന്ന് കരിമ്പുഴ, ഈ സി സി ക്യാമറ സ്ഥാപിച്ചതിൻ്റെ തൊട്ടകലെ തൊട്ടടുത്ത് അമ്പത് മീറ്റർ അകലെയാണ് മാലിന്യം കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. അതുപോലെ മുതിരിയിലും ഒരു അര കിലോമീറ്റർ ഇപ്പുറത്ത് ക്യാമറക്ക് സമീപത്താണ് മാലിന്യം തള്ളിയത്. ഈ രണ്ട് ക്യാമറയിലും ആഴ്ചകളായിട്ട് കംപ്ലൈന്റ് ആയി കിടക്കുന്ന വിവരമാണ് നഗരസഭയിൽ ഞങ്ങൾ ഇന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഹെൽത്ത് വകുപ്പിന്റെ റൂമിലിരിക്കുന്ന ക്യാമറയിൽ ക്യാമറയിലാണ് ബ്ലാങ്ക് ആയിട്ടാണ് ഈ ക്യാമറയുടെ ദൃശ്യങ്ങളുള്ളത്. ഇത് നോക്കേണ്ടത് നാട്ടുകാരാണോ അവിടെ ഉദ്യോഗസ്ഥരാണോ ചെക്ക് ചെയ്യേണ്ടത്? ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഈ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ പ്രവൃത്തി ചെയ്യുന്നവരെ പിടികൂടാൻ സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച ക്യാമറ മാത്രമാണ് ഇപ്പം ജനങ്ങൾക്ക് മുന്നിലുള്ള ആകെ ഒരു അത്താണി.
മുതിരിയിൽ ടി പി രാമചന്ദ്രന്റെ കൃഷിയിടത്തിൽ ഇരുപത്തിരണ്ടിന് രാത്രി ശുചിമുറി മാലിന്യം ഒഴുക്കിയിരുന്നു. പരിശോധിച്ചപ്പോൾ മുതിരി ഭാഗത്തെ ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടു. ഹരിതകാന്തി മാലിന്യമുക്ത നഗരം പദ്ധതിയിൽ അൻപത് ലക്ഷം രൂപ ചിലവഴിച്ച് പതിനേഴ് പോയിന്റുകളിൽ നാൽപ്പത്തിയൊന്ന് ക്യാമറകളാണ് നഗരസഭ സ്ഥാപിച്ചത്. മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് കൂടുതൽ എണ്ണം സ്ഥാപിച്ചു വരികയാണെന്ന് ക്ലീൻ സിറ്റി മാനേജർ പറഞ്ഞു. മാലിന്യമൊഴുക്കിയവരെ പിടികൂടണമെന്ന് ഷാജഹാൻ nilambur പോലീസിൽ പരാതി നൽകി. കരിമ്പുഴ അങ്ങാടിയിൽ കടകളിലെ ക്യാമറ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നു. കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനത്തിൽ രണ്ടു ദിവസം മുൻപ് പുലർച്ചെ മൂന്ന് പത്തിന് ശുചിമുറി മാലിന്യം തള്ളിയവരെ ക്യാമറ ദൃശ്യം നോക്കി വനപാലകർ തിരിച്ചറിഞ്ഞു. പ്രതികളെ പിടികൂടുവാൻ ശ്രമം തുടങ്ങി.
S S Gold, pure gold. S S Group, Nilambur.